ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇതേ മീനൂട്ടി രാവിലെ ഒരു ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. സമയം 6:45 കഴിഞ്ഞുള്ളൂ. രാവിലെ ഉണ്ണിയപ്പം എടുത്തോണ്ടല്ലേ മീനു? ഞാനിപ്പോൾ എനിക്ക് രാവിലെ ഒരു ഓട്ടോ ഉണ്ട്, അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ ലിയോയിനെ ഒന്ന് പുറത്തിറക്കിയിട്ട് ഒന്ന് നടത്തിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ ഭയങ്കര കടിയാട്ടോ അവൻ, ഒരു രക്ഷയില്ല, ഭയങ്കര കടിയാ. ലിയോ നോ, ഒരു രക്ഷയില്ല അവനെ കൊണ്ട് പോകാം. ആ ഭയങ്കര കടി. ആ ഒരു മയമില്ലാണ്ടാ കടിക്കുന്നേ. ആ എടാ വേദന എടുക്കണ്ടാ ലിയോ. ഇതോ ലിയോ, നീ മേടിക്കൂട്ടോ. എനിക്ക് വേദന എടുത്താൽ നിനക്ക് സുഖമെന്ന് കൂട്ടിയാൽ മതി. ഇതുവരെ തല്ലിയിട്ടില്ലാത്തതുകൊണ്ട് അവന് വേദന അറിയില്ല.
കള്ള കടിക്കില്ലേ കടിക്കില്ലേ?
ഇന്നലെ രാത്രി നല്ലപോലെ കളിപ്പിച്ചിട്ടാ കിടത്തിയത്. ആ അതുകൊണ്ടുള്ള ആ മൂഡിലിറങ്ങി വന്നതെന്ന് തോന്നുന്നു. എന്നാലും ഇവനെ കൂട്ടി കയറ്റം, ഓട്ടം പോകാൻ സമയമായി.
എക്കാവോ
എന്ത്
എക്കാവോ
മലയാളം പറയടേ,
എക്കാവോ
എടുക്കാവോന്നോ? അന്നത് മര്യാദയ്ക്ക് പറഞ്ഞേ.
എടുക്കാവോ?
ആ അപ്പം അറിയാൻ പാടില്ലാത്തോണ്ടല്ല. മഴയൊക്കെ നല്ലപോലെ മാറിയ ലക്ഷണം കേട്ടോ. അതേ സൂര്യനൊക്കെ ഉദിച്ച് നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഇവിടെ നല്ല തണുപ്പാട്ടോ ഈ ഏരിയയിൽ. ഇതുള്ള അങ്ങോട്ടൊക്കെ കൊക്കോയുടെ നല്ല കാട് പോലെ കിടക്കണോണ്ടായിരിക്കും, മരങ്ങളും ഇതുള്ളതുകൊണ്ടായിരിക്കും നല്ല തണുപ്പ് ഇവിടെ. ആരോമലിൻ്റെ ഈ വണ്ടിയുടെ റിമോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ. മൊത്തം ചളിയാ കേട്ടോ, പോറലൊന്നുമില്ല, മൊത്തം ചെളിയാ. ഉള്ളു നല്ല തിളക്കമുള്ള. എന്താ എന്താ പോടെ പോടെ.
ആരോടാ പറഞ്ഞേ?
ഞാനാ ലിയോയോട് പറഞ്ഞതേ, നീ ഉണ്ണിയപ്പം തിന്നുന്നില്ലേ?
തിന്നു.
എന്നാ തിന്നുക, കഴിക്കുക. എങ്ങനെയുണ്ട്? ഇതാര് തന്നെ ഉണ്ണിയപ്പം? ആര് തന്നെ ഉണ്ണിയപ്പം? ആരാ കൊണ്ടു തന്നെ?
ചേട്ടായി.
ചേട്ടായിയാ?
അമ്മ.
ആ അമ്മയ്ക്ക് ആരാ കൊടുത്തേ?
അമ്മയ്ക്കില്ലേ
അമ്മയുടെ കൂട്ടുകാരി കൊടുത്തത്.
ആ
ആ എങ്ങനെയുണ്ട് ഉണ്ണിയപ്പം? എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? ആ
എക്ക എക്ക.
പൊടി. അപ്പം ദേ നമ്മുടെ വണ്ടിയുടെ അടുത്ത് നടന്നെത്തിയിരിക്കുകയാണ്. ദേ ഇതുണ്ടോ, ഫുള്ള് ചളിയായിട്ട് കിടക്കും. അതാ ഞാൻ വീടിൻ്റെ അങ്ങോട്ട് ഇറക്കാത്ത. കുറച്ച് ദൂരം നടക്കാനുണ്ട്. ടയറൊക്കെ ഫുള്ള് കുളമാവും, അതുകൊണ്ട് ഇറക്കാത്ത. വണ്ടി സേഫാട്ടോ. അപ്പോൾ ദേ രാവിലെ ആ ഓട്ടോ ഒക്കെ പോയിട്ട് വന്നിട്ട് ദേ സ്കൂളോട്ടം പോകണം. അതിന് മുമ്പ് ആരോമലിനെയും മീനൂട്ടിനെയൊക്കെ കൊണ്ടുവിടണം. കിടന്നോ കിടന്നോ.
പിടിച്ചിരിക്കണേ. സാധനോടാ.
എന്താടേ?
ഉമ്മ തരാൻ പോകുമ്പോഴത്തേന് അവിടെ ഇങ്ങനെ നോക്കണു.
എങ്ങനെ?
ചുണ്ടേ കിട്ടാതിരിക്കാൻ.
ഒരു ഫ്ലൈങ് കിസ് തന്നെ. Thank you.
ചേട്ടായി.
ചേട്ടായി ഒരു ഫ്ലൈങ് കിസ് തന്നെ. ആ.
ഇത് കേട്ടണ്ടാ ഈ സാധനം.
Bye the by. സ്കൂളോട്ടൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ നമുക്കിത് ചെറുതോണിക്കൊരു ഓട്ടം കിട്ടിയായിരുന്നു. പിന്നെ ആ ഓട്ടമൊക്കെ പോയി. അത്യാവശ്യം നല്ല തെളിഞ്ഞൊരു ആകാശം. ഇടയ്ക്ക് എവിടെയൊക്കെയോ ഒരു മഴക്കാർ കയറുന്നുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, മഴ തൂളി തുടങ്ങിയിട്ടുണ്ട്. ഇത് 5 മിനിറ്റ് കഴിഞ്ഞുള്ള കാഴ്ച ഞാൻ കാണിച്ചത്. 5 മിനിറ്റ് വേണ്ട, കണ്ടില്ലേ, ഗ്ലാസ്സിൽ വെള്ളം പോലും പോയിട്ടില്ല, പക്ഷേ വെയിലുദിച്ച് നിൽക്കുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതേ വൈകുന്നേരം ഇത്തിരി നേരത്തെ കയറി വന്നു കേട്ടോ. ലിയോനെയൊക്കെ നടത്താൻ ഓർത്ത് അവനെ നടത്തിക്കാൻ പറ്റിയിട്ടില്ല കുറച്ച് ദിവസമായിട്ട്. Leo come. എടാ ഒരു ഹായ് പറഞ്ഞടാ, എടാ ഒരു ഹായ് പറഞ്ഞടാ. Hi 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 hi. Leo hi പറ. ബാ നടക്കാൻ പോവാം, ബാ ബായോ. സമയം 6:30ആയി, പക്ഷേ അങ്ങനെ ഇരുട്ടിയിട്ടില്ല കേട്ടോ. നല്ല മഴക്കാറ് കയറുന്നുണ്ട്. ഇപ്പം നൈറ്റ് മഴ പെയ്യുമോന്നറിയില്ല. ആ സൂര്യൻ അസ്തമിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. Leo Leo no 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 come come. പറഞ്ഞാൽ അനുസരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് അനുസരിക്കുന്നുണ്ട്. സിറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ജമ്പ് ചെയ്യുന്നുണ്ട്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. Leo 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 sit. Yes, good boy good boy good boy good boy. Leo no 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 sit. Leo Leo sit. മിടുക്കനാട്ടോ മിടുക്കനാട്ടോ, എല്ലാം പറയുന്ന പോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. Get up get up get up. Yes yes yes, good boy.